ഹലോ, അമൃതം പൊടി വെച്ച് നമുക്കൊരു അടിപൊളി സാധനം ഉണ്ടാക്കിയാലോ? ഒരു പാത്രത്തിലേക്ക് കുറച്ച് അമൃതം പൊടി എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇത് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം എടുത്ത് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്യുക. ജസ്റ്റ് മെൽറ്റ് ചെയ്യുക വേണ്ടു. പിന്നെ നമ്മളത് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അമൃതം പൊടി ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം. വീണ്ടും നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കുറുകി വരുമ്പോൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് കാഷ്യൂ നട്ട്സും വെള്ളം എള്ളൊക്കെ ആഡ് ചെയ്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് പാനൊന്ന് ഇളകി വരുമ്പോൾ നമ്മളത് എടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് നമ്മളൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഏകദേശം 3 മണിക്കൂറായതിനു ശേഷം ഒരു പാത്രത്തിലേക്ക് തട്ടി ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. നല്ല സോഫ്റ്റ് ഹൽവ റെഡി.